സുഹൃത്തുക്കളെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു തോന്നല് മിക്കവാറും കേരളം ബി ജെ പിക്കാർ ഏറ്റെടുക്കും. ഇത്തവണത്തെ ബി ജെ പിയുടെ ഒരു വിജയത്തിനും ഒപ്പം തന്നെ കമ്മ്യൂണിസം അല്ലെങ്കിൽ ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തമായിട്ടുള്ള ഒരു തകർച്ചയുടെ കാരണം എനിക്ക് തോന്നുന്നത് അനാവശ്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ട്രോളുകളാണെന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള ട്രോളുകളായിരുന്നു ചില ആളുകളൊക്കെ. ആ ട്രോളുകളിൽ അങ്ങനെ അഭിരമിച്ച് നിന്നു എന്നല്ലാതെ ഈ ഒരു ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഈ ആളുകൾക്കൊന്നും സാധിച്ചില്ല. ചുമ്മാ സോഷ്യൽ മീഡിയയിൽ മാത്രം മുഴുകി നിന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ആരെയും ചാപ്പ് കുത്തിക്കളയും, ഈ സംഘി ചാപ്പ് കുത്തുന്നതും കൂടുതലായിരുന്നു. ഒപ്പം തന്നെ മുസ്ലിം പ്രീണനമാണ് നടത്തുന്നത് പിണറായി വിജയൻ ഗവൺമെന്റ് എന്ന് ഉള്ള ആ ഒരു പ്രചാരണം ശക്തമായി തന്നെ ആളുകളുടെ മുമ്പിലേക്ക് എത്തി. ആളുകളൊക്കെ നിശബ്ദമായിട്ട് ഇതൊരു മോദി വിരുദ്ധ സംഭവമായിട്ട് മാറുമെന്നൊക്കെ അത് കേരളത്തിൽ സംഭവിക്കുമെന്ന് വിചാരിക്കുമെന്ന് എല്ലാവരും വിചാരിച്ചപ്പോൾ, ഈവൻ ഞാനടക്കം വിചാരിച്ചപ്പോൾ ആളുകളൊക്കെ ചിന്തിച്ചത് വേറെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാണ് സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയത്തെ നമ്മൾ കൃത്യമായിട്ടും പഠിക്കേണ്ടത്. അദ്ദേഹം വിജയിച്ച് പോയത് ഒരു സഹതാപ തരംഗത്തിന്റെ കൂടി ഭാഗമായിട്ടാണ്. എത്ര തന്നെ ട്രോളുകൾ എത്തിക്കഴിഞ്ഞിട്ടും അതിനെ മുഴുവൻ മനുഷ്യസ്നേഹി എന്ന് പറയുന്ന പട്ടത്താലാണ് ജയിച്ചു പോയത്. എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി ശ്രമിച്ച അതേ ഒരു പട്ടമില്ലേ, ആ ഒരു രീതി, ആ ഒരു രീതി തന്നെ ബി ജെ പിയിൽ ഒട്ടുമിക്ക ആളുകളും ഇവിടെ നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഈസിയായിട്ട് സാധിക്കുകയും ചെയ്യും. കാരണം അത്രയേറെ പണം ഇലക്ട്രൽ ബോണ്ട് വഴി മറ്റൊക്കെ ഇവരെ കയ്യിലുണ്ട് എന്നുള്ളതുകൊണ്ട് സുരേഷ് ഗോപി ചെയ്ത ഒരു രീതി നമുക്കറിയാം. ആളുകളൊക്കെ ആ അനവധി സഹായിക്കുന്നു, അകമഴിഞ്ഞ് സഹായിക്കുന്നു, ആളുകളൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുന്നു. ആരെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം കേട്ട് കഴിഞ്ഞാൽ തൻ്റെ പോക്കറ്റിൽ നിന്ന പോലെ പണമെടുത്ത് കൊടുക്കുന്നു. നിങ്ങൾക്കിനി എന്താ വേണ്ട, ഞാൻ വിളിച്ചു പറയാം, ആ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സ ഞാൻ നടത്തിക്കോളാം, നിങ്ങൾ അവിടെ പോയാൽ മതി എന്നൊക്കെ ലൈവായിട്ട് പറയുന്നു. അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാരനാണെങ്കിലും സുരേഷ് ഗോപി ചേട്ടൻ നല്ല മനുഷ്യനാ എന്ന ഒരു ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
നിങ്ങൾ ആ കോടീശ്വരൻ പരിപാടി കാണുമ്പോൾ അതിനകത്ത് ഞാൻ മനോരമ ഷോ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് അവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല ആ പൈസ ഒന്നും, പുള്ളി പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. അതായത് ഒരാൾ അവിടെ വന്നിരുന്ന് വിഷമം പറയുന്ന സമയത്ത് അല്ല, ആ പഠിത്തത്തിന്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന എത്ര ഹോസ്റ്റലുണ്ടാവും അമേരിക്കയിലുണ്ടോ, അതോ നമുക്ക് മറ്റ് ഞാൻ പറഞ്ഞ മറ്റ് ലാംഗ്വേജിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഞാൻ കണ്ടിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് സുരേഷ് ഗോപിയാണ്. അന്ന് അവിടെയുള്ള ആൾക്കാര് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നു പറയുമ്പോൾ പുള്ളി പറയുന്നത് ബ്രേക്ക് ചെയ്യും, ഞാൻ ഭക്ഷണം കഴിക്കാൻ അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ചെയ്താൽ മതി എന്ന്. ഇത് ഞാൻ പറയണമെന്ന് വെച്ചാൽ ആസ് എ ഞാൻ പറഞ്ഞ ആ ഷോൾഡർ ചെയ്യുന്ന റെസ്പോൺസിബിലിറ്റി അത് എന്ത് തന്നെയാണേലും പുള്ളി എടുക്കുന്ന കാര്യമാണ്.
ഇതേ ഒരു ടാക്ടിക്സ്, ഇതേ ഒരു രീതി കേരളത്തിലെ മറ്റ് ബി ജെ പിക്കാര് വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിട്ട് വിജയിക്കും. പക്ഷേ അതിൽ നിന്നെല്ലാം പരാജയപ്പെട്ടു പോകുന്ന മനുഷ്യൻ സുരേന്ദ്രൻ തന്നെയാണ്, കെ സുരേന്ദ്രൻ. അദ്ദേഹം വയനാട് മത്സരിക്കും പോലും ആ സുൽത്താൻ ബത്തേരി മാറ്റണമെന്നും പേര് മാറ്റണമെന്നും അതിന് ഗണപതി വട്ടം എന്നുള്ള പഴയ പേര് വേണമെന്നുള്ള വാശിയൊക്കെ പിടിച്ച് ചില പത്രപ്രസ്ഥാനമൊക്കെ നടത്തിയിരുന്നു. നോക്കൂ, ഒരു എം പിക്ക് മാറ്റാൻ കഴിയുന്നതല്ല ഒരു പേര്. ഇത് ചോദിച്ചത് bjp യിൽ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ അനുയായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ അതേ ഒരു രാഷ്ട്രീയ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന മനുഷ്യനാണ്. പലപ്പോഴും ചാനൽ ചർച്ചയിലൊക്കെ ചോദിക്കുന്ന ഒരു എം പിക്ക് ഒരിക്കലും അത് സാധിക്കില്ല, പിന്നെ എന്തിനാണ് പറയുന്നത്? ഞാനിപ്പോ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴാ ശ്രീജിത്ത് പണിക്കർ തന്റെ നെഞ്ചത്തേക്ക് ഏറെ കാലമായിട്ട് കിട്ടിയിരുന്ന സംഘിപ്പട്ടത്തെ ഊരി മാറ്റി വയ്ക്കുന്ന ഒരു ഏർപ്പാട് നടത്തിയിട്ടുണ്ട്. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രന്റെ ഇത്തരം പത്രപ്രസ്ഥാനങ്ങളെ പരസ്യമായിട്ട് ഫേസ്ബുക്ക് വഴി അദ്ദേഹം തുറന്ന് എതിർക്കുന്നുണ്ട്. ആ എതിർത്ത കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ.
അദ്ദേഹം എഴുതിയതിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ പത്തിലൊന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥല നാമവിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ മൂന്ന് ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാടാണ്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ. ഒരു ചിത്രം താഴെ ഇദ്ദേഹം വെച്ചിട്ടുണ്ട്. അതിന് മേലെ അദ്ദേഹം എഴുതിയിട്ടുള്ളത് ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത് എന്നതാണ്.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കര് അദ്ദേഹത്തെ എതിർത്തിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് ശ്രീജിത്ത് പണിക്കർ ഏറെ കാലമായിട്ട് കൊണ്ടുവന്നിരുന്ന സംഘിപ്പട്ടത്തെ ഊരി വലിച്ചെറിയാനും താൻ സംഘിയല്ലാന്ന് തെളിയിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ സോഷ്യൽ മീഡിയ പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലും ഒരു ടാക്ടിക്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സുരേന്ദ്രൻ എങ്ങനെയാണ് സുരേന്ദ്രൻ പാവാട എന്ന് പറയുന്ന ആ ഒരു ഇമേജിലേക്ക് എത്തിക്കാം, ഒപ്പം തന്നെ കേരളത്തിലെ മറ്റു bjp ക്കാരെ കൂടി എത്തിക്കാം എന്നതിന്റെ ശ്രമത്തിന്റെ തുടക്കമായിരിക്കാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്കാരാണെങ്കിലും വ്യക്തികൾ നല്ലതാണ് എന്ന രീതി വെച്ചുകൊണ്ട് ആ ഒരു ദിവസം എത്ര വ്യക്തികൾ നന്നായിട്ടാലും ഇവരെല്ലാം പോയി ചവിട്ടുന്ന ചാണകമെന്ന് തിരിച്ചറിയാതെ ഇത്തരക്കാരെ ജയിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് കേരളം മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒപ്പം തന്നെ മറ്റു പാർട്ടിക്കാര്, ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൃത്യമായിട്ട് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ മാത്രം കളിച്ചു, ജനങ്ങളുടെ പൾസ് അറിയാൻ ഇവർ പുറത്തേക്ക് ഇറങ്ങിയില്ല, ആളുകളുടെ ആ അവസ്ഥ എന്തെന്ന് തിരിച്ചറിയാൻ ഇറങ്ങിയില്ല, എന്തൊക്കെയാണ് അവരെ ഭരണവിരുദ്ധ വികാരങ്ങളായിട്ട് അവരുടെ മനസ്സിലുള്ളതെന്ന് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെന്ന് കൂടി എൻ്റെ ഒരു കാഴ്ചപ്പാടിലും എൻ്റെ ഒരു തോന്നലുമാണ് കേട്ടോ. ഇതൊക്കെ അവർക്ക് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തൊക്കെയായാലും ഇങ്ങനെ ഈ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത തവണ നിയമസഭ ഇലക്ഷനിൽ എൻ്റെ ഒരു കണക്കൂട്ടിൽ മിനിമം ഒരു ആറ് സീറ്റെങ്കിലും bjp കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ബൈ.